ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം ചിറ്റാരിപ്പറമ്പ് എച്ച് എസ് എസിൽ നടന്നു. രണ്ടു മാസത്തെ വേനലവധിക്ക് ശേഷം ജില്ലയിലെ സ്കൂളുകൾ തുറന്നു. തിങ്കളാഴ്ച രാവിലെ ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന പ്രവേശനോത്സവം K K Shailaja teacher M L A ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ കുട്ടികൾ അവതരിപ്പിച്ച സ്വാഗതഗാനത്തോടെയാണ് ചടങ്ങ് തുടങ്ങിയത്. സ്റ്റുഡന്റ് പോലീസ് കാഡറ്റിന്റെ പരേഡും കലാപരിപാടികളും ചടങ്ങിൽ അരങ്ങേറി. വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗമനപരമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനും നടപ്പാക്കാനും എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞതായി K K Shailaja M L A ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് president P P Divya, vice president Binoy Kurian, school പ്രധാനാധ്യാപിക, തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ, രക്ഷിതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായിട്ടുള്ള പരിഷ്കാരം ഉണ്ടാക്കാനാണ്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം തുടങ്ങി. ഗവൺമെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്ന് വലിയ മാറ്റമുണ്ടാക്കി. സ്കൂളുകളും ക്ലാസ് റൂമുകളെല്ലാം സ്മാർട്ട് ക്ലാസ് റൂമുകളായി മാറി. എന്നാൽ പൂർത്തിയായിട്ടില്ല, അനുസ്യൂതം ആ പ്രക്രിയ തുടരുകയാണ്. പക്ഷെ ഒരു കുതിച്ചുചാട്ടമായിരുന്നു സൗകര്യങ്ങളുടെ കാര്യത്തിലുണ്ടായിരുന്നത്. വളരെ പഴകിയ കെട്ടിടങ്ങൾ, ഗവൺമെന്റ് സ്കൂളാണെങ്കിൽ അതെല്ലാം പൊളിച്ചു കളഞ്ഞ് പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കി. എയ്ഡഡ് സ്കൂളാകുമ്പോൾ അത്രയേറെ ഫണ്ട് ഗവൺമെന്റിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ മാനേജ്മെന്റ് ഇടപെട്ടുകൊണ്ട് വലിയ തോതിലുള്ള മാറ്റം. ഈ ചിറ്റാരിപ്പറമ്പ് സ്കൂള് തന്നെ ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് കാണുന്നതല്ലല്ലോ ഇന്നത്തെ രീതി. ഇനിയും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കുറച്ചൊന്നുമല്ല സഹായിച്ചത്. പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത്. ഇവിടെ കണ്ണൂർ തന്നെ നിരവധി അനുഭവങ്ങളുണ്ട്. ഒരുപക്ഷെ വിദ്യാഭ്യാസ മേഖലയിലാണ് ജില്ലാ പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ ഇടപെട്ടിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മലയോരത്തെ നിങ്ങളോടൊപ്പം.